നമ്മൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽ പിറന്നവരായാലും ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായാലും നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു ദിവസത്തിൽ ഉദയം മുതൽ ആറു ഋതുഭാവങ്ങൾ മിന്നിമറയുന്നു. അതായത് ഉദയം മുതൽ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്ന് പറയുന്ന ആറു ഋതുഭാവങ്ങൾ ഒരു ദിവസത്തിൽ മിന്നിമറയുന്നു. അതിനാലാണ് ഒരു ദിവം എന്ന് പറയുന്നത്. സൂര്യൻ്റെ ദ്വാദശഭാവമനുസരിച്ച് ഋതുക്കളുടെ ആരോഹണവും അവരോഹണവും അനുസരിച്ച് പന്ത്രണ്ട് മാസങ്ങൾ. ആ ഒരു ദിവവർഷത്തിൽ ഈ ഋതുക്കൾ രണ്ട് മാസം കൂടുന്ന പ്രതിഭാസമായിട്ട് മിന്നിമറയുന്നു. ഒരു ഋതുവിന് രണ്ട് മാസം. ഒരു വ്യാഴവട്ടം, അതായത് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഈ ഋതു പ്രതിഭാസം ശക്തിയാർജിക്കും. നൂറ്റി ഇരുപത് വർഷം കൂടുമ്പോഴോ അതിശക്തമായിട്ടുള്ള ഋതു പ്രതിഭാസം സാധ്യമാകും. വസന്തവും ഗ്രീഷ്മവും വർഷവും ശരത്തും ഹേമന്തവും ശിശിരവുമെല്ലാം ഇരുപത് വർഷം വീതമുള്ള ശക്തിയുള്ള പ്രതിഭാസങ്ങളായിട്ട് മാറും. ഏകദേശം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വർഷം മഴയ്ക്ക് സ്വാധീനമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് ആകുമ്പോൾ ഇത് ശക്തി ആർജിക്കും. രണ്ടായിരത്തി മുപ്പത്തേഴാകുമ്പോൾ വർഷ ഋതുവിൻ്റെ ഈ പ്രതിഭാസം നിൽക്കും. ശരത്കാലത്തിന് കാരണമായിരിക്കുന്ന, മരണത്തിന് കാരണമായിരിക്കുന്ന, കൂട്ടമരണങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പിന്നെ ഇരുപത് വർഷം ഈ പ്രപഞ്ചം സഞ്ചരിക്കുക. മരണകാരണമായിരിക്കുന്ന കാലത്തിൻ്റെ ഏറ്റവും ശക്തി ആർജിക്കുന്ന കാലഘട്ടം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആയിരിക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ വർഷകാല പ്രതിഭാസത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടം, രണ്ടായിരത്തി പതിനേഴിന് മുമ്പുള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മത്തിന് പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിങ്ങ് കടന്നു പോകുന്നത്. ഒരു വലിയ വരൾച്ചയുടെ കാലത്തെ താണ്ടിയാണ് നമ്മളിങ്ങോട്ട് സഞ്ചരിച്ചത്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തേഴ് എന്ന് പറയുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും മഴ ലഭിക്കുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് ചിലപ്പോൾ എത്താം. എല്ലാ ദിവസവുമല്ല, എല്ലാ മാസവും മഴ പെയ്യുന്ന ഒരു കാലഘട്ടം. ഓക്കെ.